ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിൻ്റെ ശബ്ദം എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വളരെ സുപരിചിതമായ വേദഭാഗം, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ലോകത്തിൽ നമുക്ക് ലക്ഷ്യം വെച്ച് ഓടാൻ കഴിയുന്നത്, ഉറപ്പുള്ളത് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയാണെന്ന് തിരിച്ചറിയുക. ലോകത്തുള്ള മറ്റെന്തിനേയും നാം ലക്ഷ്യം വെച്ചാൽ, നോക്കിയാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മെ കൈയൊഴിയുകയും നമ്മുടെ യാത്രകളെ പലപ്പോഴും നിഷ്ഫലമായി തീരുവാനും കാരണമുണ്ടാകാം. ലോകത്തെ നോക്കി ഓടിയാൽ, വ്യക്തികളെ നോക്കി ഓടിയാൽ, പദവികളെ നോക്കി ഓടിയാൽ, സമ്പത്തിനെ നോക്കി ഓടിയാൽ, സംഘടനകളെ നോക്കിയാൽ പലപ്പോഴും സാഹചര്യങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും അനുസരിച്ച് നാം നോക്കിയവർ മാറിപ്പോകാനും നമ്മെ മറന്നു പോകാനും ഏറിയ സാഹചര്യമുള്ളത് കൊണ്ട് ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, മറ്റൊന്നിനെയും നോക്കി ഓടണ്ട, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായി യേശുവിനെ നോക്കി ഓടിയാൽ ജീവിതത്തിൻ്റെ യാത്രയുടെ വേളകളിൽ, ആടി ഉലയുന്ന ജീവിത സാഹചര്യങ്ങളിൽ, സമ്മർദ്ദത്തിൻ്റെ പ്രതികൂല മണ്ഡലങ്ങളിലൊക്കെ തളർന്നു പോകാതെ കരം പിടിച്ച് നടത്താൻ അവൻ്റെ ബലമുള്ള കരമുണ്ടാകും. സങ്കീർത്തനക്കാരനെ ദാവീദിനോട് ചോദിച്ചാൽ ദാവീദ് പറയും, യഹോവ എൻ്റെ ഇടയനാണ്, ഞാൻ പോകേണ്ടുന്ന വഴി എനിക്ക് ആവശ്യമുള്ളത് ഒരുക്കി തരുന്ന ഒരു നല്ല ഇടയൻ. ആ ഇടയൻ്റെ കീഴിൽ ഞാൻ യാത്ര ചെയ്യുന്നത് കൊണ്ട് അവൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുകയും എനിക്ക് ആവശ്യമുള്ളത് കരുതി തരികയും ചെയ്യുന്ന ദൈവമാണ്. അപ്പോസ്തല പ്രവൃത്തികളിൽ റോമിലേക്കുള്ള യാത്രയിൽ കപ്പലുടമയുടെയും മാലുമിയുടെയും വാക്കുകൾ കേട്ട് യാത്ര പുറപ്പെട്ട കപ്പൽ വളരെ പ്രതികൂല സാഹചര്യത്തിലൂടെ കടന്നുപോയി. 14 ദിവസം ആശ നഷ്ടപ്പെട്ടവരായി ലക്ഷ്യമില്ലാതെ ഉഴലുവാനിടയായെങ്കിലും അപ്പോസ്തലന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ, ദൈവശബ്ദം അറിയുന്നവന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ ഓടിയതുകൊണ്ട് പ്രതികൂല സാഹചര്യത്തിലൂടെ കടന്നുപോകി. എന്നാൽ പ്രാർത്ഥിക്കുന്ന ദൈവഭക്തൻ ആശ നഷ്ടപ്പെട്ടവരുടെ ആശ നൽകി അവരെ ഉറപ്പിക്കാനിടയായെങ്കിൽ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, നിങ്ങളുടെ ജീവിതയാത്രയിൽ, നിങ്ങളുടെ ഉപജീവന മാർഗങ്ങൾ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങൾ കടന്നുപോകുന്ന ഏത് മണ്ഡലങ്ങളിലും കർത്താവിനെ നോക്കി ഓടുന്നവരായി തീരുക. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ അനുവദിക്കാത്ത ദൈവം. അവനെ കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകത്തില്ല എന്ന് സങ്കീർത്തനക്കാരൻ ഉറപ്പ് പറയുമ്പോൾ, എത്ര ഭാരമേറിയ ജീവിത സാഹചര്യത്തിന് നടുവിലും തൻ്റെ ഭക്തന്മാരെ സംരക്ഷിക്കുന്ന, കരുതുന്ന ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ ആശ്രയിച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കി നമുക്ക് നമ്മുടെ ഓട്ടമോടാം. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ, വിരുത് പ്രാപിപ്പാൻ ഉത്സാഹിക്കാം. വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിങ്കലേക്ക് നോക്കി മാത്രം ഓടുന്നവരായി തീരാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.